പുതിയ നായികയുടെ പുതിയ പോസ്റ്റർ പുറത്ത്. നടി ഗായത്രിക്ക് ഉയരാൻ ഈ ഒരു ഫോട്ടോ മതി. ഒപ്പം മഞ്ജു വാര്യരുണ്ട്. മുൻപും അഭിനയിച്ചിട്ടുണ്ട് നായികയായി തന്നെ. എന്നാൽ ഇത്ര സ്വീകാര്യത കിട്ടിയിട്ടില്ല. ഫൂട്ടേജ് എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെട്ട പെൺകുട്ടി ഏതെന്നായിരുന്നു പ്രേക്ഷകരുടെ സംശയം. മഞ്ജു വാര്യർ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രമായതുകൊണ്ട് തന്നെ പ്രഖ്യാപനം മുതലേ ചിത്രം ശ്രദ്ധ നേടിയിരുന്നു. ഗായത്രി അശോകാണ് പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെടുന്ന നടി. ഗായത്രിയുടെ കൂടെ കാണുന്നത് വിശാഖ് നായരാണ്. നടിയുടെ കരിയറിലെ പ്രധാന വേഷങ്ങളിലൊന്നാകും ഈ സിനിമയിലേത്. ചെന്നൈയിൽ ഗ്രാഫിക് ഡിസൈനറായി ജോലി ചെയ്യുമ്പോഴാണ് ഗായത്രിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിക്കുന്നത്. ലഡു എന്ന ചിത്രത്തിൽ നായികയായിട്ടായിരുന്നു തുടക്കം. അതിനുശേഷം സ്റ്റാർ, മെമ്പർ രമേശൻ, ഒൻപതാം വാർഡ്, സ്വർഗത്തിലെ കട്ടുറുമ്പ് എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഫൂട്ടേജിൽ മഞ്ജു വാര്യരാണ് നായിക. അതുകൊണ്ട് തന്നെ മറ്റു ചിത്രങ്ങളിൽ കിട്ടാത്ത മൈലേജ് ഗായത്രിക്ക് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.